നമസ്കാരം. കടമെടുക്കാൻ കേന്ദ്രത്തിന്റെ പിന്നാലെ പോയ കേരളത്തിന് 7000 കോടി രൂപ കുറച്ചത് മാത്രമായിരുന്നില്ല, കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച സംസ്ഥാന സർക്കാരിന് ഇനിയും ഉണ്ടായിട്ടുണ്ട് കോടികളുടെ നഷ്ടം. അതിൽ പ്രധാനപ്പെട്ടത് കേസിന് വേണ്ടി ഒറ്റ സിറ്റിങ്ങിന് 25 ലക്ഷത്തോളം വാങ്ങിക്കൊണ്ടിരിക്കുന്ന സംസ്ഥാന സർക്കാരിന് വേണ്ടി വാദിച്ച അഭിഭാഷകൻ തന്നെയാണ്. കടമെടുപ്പ് കേസിൽ ഇതുവരെ അദ്ദേഹത്തിന് ഏകദേശം 90 ലക്ഷം രൂപയോളം നൽകിയിട്ടുണ്ട്. ഇനി 1.60 കോടി രൂപ കൂടെ നൽകാനുണ്ട് എന്നതാണ് കണക്കുകൾ. എന്ന് വെച്ചാൽ കടമെടുപ്പ് കേസ് എന്നത് സംസ്ഥാന സർക്കാർ നടത്തിയത് കൊണ്ട് കേരളത്തിന് പ്രത്യേകിച്ച് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല എങ്കിലും കപിൽ സിബൽ എന്ന സംസ്ഥാന സർക്കാരിന്റെ വക്കീലിന് അല്ലെങ്കിൽ അഭിഭാഷകന് പ്രത്യേകിച്ച് ഗുണമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിന് മാത്രമേ ഇതുകൊണ്ടൊരു ഗുണം ഉണ്ടായിട്ടുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം കടമെടുപ്പ് കേസിൽ വാദിച്ച് കപിൽ സിബലിന് വേണ്ടി 15.50 ഫീസായി അനുവദിച്ച സർക്കാർ ഉത്തരവ് പുറത്തു വരുമ്പോൾ ഇക്കാര്യം ഒന്നുകൂടെ അടിവരയിട്ട് പറയാൻ സാധിക്കും. ഇങ്ങനെയൊരു കേസ് നടത്തിയത് കൊണ്ട് സംസ്ഥാന സർക്കാരിന് യാതൊരു ഉപകാരവും ഉണ്ടായിട്ടില്ല. ഉണ്ടായത് ആ വക്കീലിന് മാത്രമാണ്. ഫെബ്രുവരി 13-നാണ് സുപ്രീം കോടതിയിൽ ഹാജരായതിന് 15.50 ലക്ഷം രൂപ ഫീസായി നൽകണമെന്ന് അഡ്വക്കേറ്റ് ജനറൽ സർക്കാരിന് കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഏപ്രിൽ 11-ന് ഈ തുക ഫീസായി സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. കടമെടുപ്പ് കേസിൽ നേരത്തെ ഹാജരായതിനും ഉപദേശത്തിനുമെല്ലാമായിട്ട് 75 ലക്ഷം മാർച്ച് 4-ന് കപിൽ സിബൽ വാങ്ങിയിട്ടുമുണ്ട്. കപിൽ സിബലിനെ ഇറക്കിയിട്ടും യാതൊരു പ്രയോജനവും സർക്കാരിന് ഉണ്ടായിട്ടില്ല എന്നതാണ് പ്രധാനം. എന്തായാലും കൂലി കൊടുത്തിട്ടുണ്ട്, കുറേ ലക്ഷങ്ങൾ അത്തരത്തിൽ സർക്കാരിന് നഷ്ടപ്പെട്ടത് മാത്രം മിച്ചം. അതേസമയം കഴിഞ്ഞ ദിവസമാണ് 5000 കോടി രൂപ കടമെടുപ്പ് പരിധി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കേന്ദ്രത്തെ സമീപിക്കുന്നതും അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം 3000 കോടി രൂപ കടമെടുക്കാൻ സംസ്ഥാന സർക്കാരിന് അനുമതി ലഭിക്കുന്നതും. കേരളത്തിന് ഈ സാമ്പത്തിക വർഷം 37,512 കോടി കടമെടുക്കാൻ അവകാശമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചുവെങ്കിലും കടമെടുപ്പിനുള്ള അനുമതി ഒരു സംസ്ഥാനത്തിനും നൽകിയിരുന്നില്ല. അനുമതി തരും വരെ ഇടക്കാല വായ്പയ്ക്കുള്ള അനുമതി വേണമെന്ന് കേരളം ആവശ്യപ്പെടുകയായിരുന്നു. 3000 കോടി അടുത്ത ആഴ്ച തന്നെ കടമെടുക്കാമെന്ന് ഇതിന്റെ ഭാഗമായി സർക്കാരിന് അനുവാദം ലഭിക്കുകയായിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളുടെയും വകുപ്പുകളുടെയും കഴിഞ്ഞ വർഷം പാസാക്കാൻ കഴിയാത്ത ബില്ലുകൾ പാസാക്കാനാണ് ഈ തുക പ്രധാനമായും ഉപയോഗിക്കുക എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മെയിന്റനൻസ് ഗ്രാന്റിന്റെ ആദ്യ ഗഡുവായി 1.377 കോടി രൂപയും കഴിഞ്ഞ ദിവസം ധനവകുപ്പ് അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ 847.42 കോടി രൂപ റോഡുകളുടെ അറ്റകുറ്റപ്പണിക്കാണ് ഉപയോഗിക്കുക എന്നതാണ് സൂചന. മറ്റുള്ള അറ്റകുറ്റപ്പണികൾക്കായി 529.64 കോടി രൂപ നീക്കിവെച്ചിട്ടുണ്ട്. പഞ്ചായത്തുകൾക്ക് 928.87 കോടി രൂപ ലഭിക്കുന്നതായിരിക്കും. ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് 74.28 കോടി രൂപയാണ് നൽകുക. ജില്ലാ പഞ്ചായത്തുകൾക്ക് 130.19 കോടിയും മുനിസിപ്പാലിറ്റികൾക്ക് 184.13 കോടിയും നൽകും. കോർപ്പറേറ്റുകൾക്ക് 59.45 കോടി രൂപ നൽകുമെന്നാണ് ഇപ്പോൾ നിലവിൽ സർക്കാർ തീരുമാനമെടുത്തിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ആദ്യ മാസം തന്നെ മെയിന്റനൻസ് ഗ്രാന്റ് നൽകും എന്നതാണ് സൂചനകൾ. അത് മാത്രമല്ല, കേരളത്തിന്റെ ഈ ഇപ്പോഴത്തെ ഒരു ഭരണ സംവിധാനം വെച്ചുകൊണ്ട് നോക്കുമ്പോൾ തന്നെ 5000 കോടി ചോദിച്ചിട്ട് 3000 കോടി തന്നെ ലഭിച്ചത് എന്നത് ഒരു അത്ഭുതം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അധികം വിശദീകരിക്കാനൊന്നുമില്ല. സംസ്ഥാന സർക്കാരിന് ഒരു ചെറിയൊരു കച്ചിത്തുരുമ്പ് എന്ന രീതിയിൽ കേന്ദ്രത്തിൽ നിന്ന് കടമെടുപ്പ് പരിധിയുടെ ഭാഗമായി 3000 കോടി രൂപ അനുവദിച്ചു കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഇനി കിട്ടിയത് കൃത്യമായി വിനിയോഗിക്കുക എന്നത് മാത്രമാണ് സംസ്ഥാന സർക്കാരിന് ഇപ്പോഴത്തെ സാമ്പത്തിക പ്രതിസന്ധിയെ മറികടക്കാനുള്ള ഏക മാർഗം. പക്ഷേ കടമെടുപ്പ് കേസ് കൊണ്ട് കേരളത്തിന് ഗുണമൊന്നും ഉണ്ടായിട്ടില്ല എന്നും അതിനെ കൊണ്ട് ഉണ്ടായിരിക്കുന്ന ഗുണം കേസ് വാദിക്കാൻ വന്ന അഭിഭാഷകനായ കപിൽ സിബലിന് മാത്രമാണ് എന്ന കാര്യവും ഇവിടെ ഓർക്കേണ്ടതുണ്ട്. മാത്രവുമല്ല, തോമസ് ഐസക്കും ബാലഗോപാലും കൂടി നടത്തിയിരിക്കുന്ന ധനകാര്യ മിസ്മാനേജ്മെന്റ് ആണ് ഇത്തരത്തിൽ കപിൽ സിബൽ വെളുപ്പിക്കാൻ നോക്കിയതെങ്കിലും അത് നടക്കില്ല എന്ന് കോടതിയുടെ ഈ ഒരു വിധിയിലൂടെ വ്യക്തമായി എന്നും പറയേണ്ടിയിരിക്കുന്നു.